പാലിയേറ്റീവ് ദിനത്തിൽ തന്റെ പൈസക്കുറ്റിയിലെ സമ്പാദ്യവുമായി രണ്ടാം ക്ലാസ്സുകാരി സിയ മെഹ്റിൻ ഈ വർഷവും എത്തി. Kottoor A M L P school രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയും ജീവകാരുണ്യ പ്രവർത്തകൻ അൻസാർ ബുസ്താന്റെ മകളുമായ സിയ മെഹ്റിൻ തന്റെ പൈസക്കുറ്റിയിലെ സമ്പാദ്യവുമായി എത്തി കോട്ടക്കൽ കനിവ് പാലിയേറ്റീവിന് കൈമാറി. കഴിഞ്ഞ വർഷവും തന്റെ പൈസക്കുറ്റിയിലെ സമ്പാദ്യം സിയ മെഹ്റീൻ പാലിയേറ്റീവിന് നൽകി മാതൃകയായിരുന്നു. തന്റെ ജന്മദിനത്തിന് പിതാവിന്റെ സഹായത്തോടെ തെരുവിൽ കഴിയുന്നവർക്ക് ഭക്ഷണവും പാവപ്പെട്ട കുട്ടികൾക്ക് വസ്ത്രവും നൽകാറുണ്ട് സിയ മെഹ്റീൻ. Times one news, Kottakkal.